നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ഒരു സറൗണ്ടിങ്സിൽ നിന്നോ വ്യക്തികളിൽ നിന്നോ മാറി നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ അവരെ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ എന്താണ് ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ കഴിയുക? ആദ്യം മനസ്സിലാക്കേണ്ടത് ആർക്ക് വേണ്ടിയിട്ടാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു മാറ്റം എന്നുള്ളതാണ്. നെഗറ്റീവ് ആളുകൾ നമ്മോടൊപ്പം ചേരുമ്പോൾ എന്താണ് സംഭവിക്കുക? പലപ്പോഴും നെഗറ്റീവ് ആളുകളുമായി നമ്മൾ ഇടപഴകുമ്പോൾ നമ്മൾ എന്തു പറഞ്ഞാലും അവർ നമ്മളെ കളിയാക്കുക, അല്ലെങ്കിൽ നമുക്ക് എന്തിനും എപ്പോഴും ഒരു നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകൾ പറയുക, പഴയ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചുകൊണ്ട് അതുമായി താരതമ്യം ചെയ്യുക, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിൽ ഉണ്ടാവാറില്ലേ? നെഗറ്റീവ് ആളുകളുമായി നമ്മൾ എപ്പോഴും ഇടപഴകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് നമ്മളുടെ സമാധാനം, സന്തോഷം, നല്ല ചിന്തകൾ, നമ്മൾ ഉയർന്നു കാണാൻ ആഗ്രഹിക്കുന്ന പല സ്വപ്നങ്ങളുണ്ടാവും. ആ ചിന്താഗതികളെ പോലും നമുക്ക് ഫ്രീഡത്തോടു കൂടി ചിന്തിക്കാൻ പറ്റാത്ത രൂപത്തിൽ നമ്മളുടെ മാനസികാവസ്ഥയെ മാറ്റിക്കളയുന്ന ചില വ്യക്തികളുണ്ടായിരിക്കാം. എല്ലാവരും എങ്ങനെ പറ എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല കേട്ടോ. പക്ഷെ അവരുടെ അറിവില്ലായ്മ കൊണ്ടോ അവരുടെ സാഹചര്യം കൊണ്ടോ ആയിരിക്കാം അങ്ങനെയൊക്കെ. പക്ഷേ നമുക്കതൊക്കെ നോക്കി നിൽക്കാൻ നേരമില്ലല്ലോ. നമുക്കെങ്ങനെയാണ് ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നല്ല ബോൾഡായിക്കൊണ്ട് നമുക്ക് ഈ പ്രോബ്ലം എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുക? നമുക്ക് ആദ്യം ചെയ്യാൻ പറ്റുക നല്ല ബൗണ്ടറീസ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവരോട് പറയുക, നമ്മുടെ ആശയങ്ങൾ അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവരോട് സംസാരിക്കുക. നമുക്കൊരു പുതിയ ആശയമുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരോട് ആദ്യം പറയാതിരിക്കുക. പിന്നീട് നമ്മളുടെ എല്ലാ കാര്യങ്ങളിലും അവരാഗ്രഹിക്കുന്ന രീതിയിലാണോ നമ്മൾ അവരോട് സംസാരിക്കുന്നത് എന്ന് നമ്മൾ ആദ്യമൊന്ന് ചെക്ക് ചെയ്യുക. പലപ്പോഴും നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് നന്മ വരുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോഴോ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അത് ഷെയർ ചെയ്യാതിരിക്കുക. പുതിയ പോസിറ്റീവായ ആളുകളെ കണ്ടെത്തുക, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൂട്ടിയെടുക്കുക. നമുക്ക് ചുറ്റുമുള്ളവരെ മാറ്റി നിർത്താനോ അവരുടെ ചിന്താഗതികൾ മാറ്റാനോ നമ്മൾ ശ്രമിക്കരുത്. പലപ്പോഴും ശ്രമിക്കും തോറും അത് പിന്നീട് വലിയ പ്രയാസങ്ങളിലേക്ക് പോകും. നമ്മളുടെ മാനസികാവസ്ഥയെ പ്രയാസപ്പെടുത്തുന്ന ഏത് കാര്യമാണോ ഏത് വ്യക്തികളാണോ ഉള്ളത് അവരിൽ നിന്ന് നെഗറ്റീവായ കാര്യങ്ങൾ നമ്മിലേക്ക് വരാതെ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. നെഗറ്റീവായിട്ടുള്ള കമ്മ്യൂണിക്കേഷനുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക. അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ അവർക്ക് പ്രയാസമില്ലാത്ത രീതിയിൽ, എന്നാൽ നെഗറ്റീവ് നമ്മൾ ഉൾക്കൊള്ളാത്ത രീതിയിൽ മറുപടി പറയുക. ആശയങ്ങൾക്ക് അഭിപ്രായങ്ങൾ ചോദിക്കുക, പുതിയ നിങ്ങളുടെ ആശയങ്ങൾക്ക് അവരോട് അഭിപ്രായം ചോദിക്കാതിരിക്കുക. എന്നാൽ അവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും കൊണ്ടുപോവുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ നമ്മളെ തന്നെ സ്വയം പരിഗണിക്കുക. ഇത്രയും ചെയ്താൽ തന്നെ ഇതൊരു കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ആളുകൾ നമ്മൾ നമ്മിൽ നിന്ന് എപ്പോഴും ഈ നെഗറ്റീവ് പറയുന്നതോ കളിയാക്കുന്നതോ ഒക്കെ പതിയെ പതിയെ മാറുകയും നമ്മളുടെ മെൻ്റൽ ഗ്രോത്ത് ഡെവലപ്പ് ആവുകയും പതിയെ അവർ ഈ റൂട്ടിലോട്ട് വരികയും ചെയ്യും.